ഖരമാലിന്യങ്ങൾ, ഖരരൂപത്തിലുള്ള മാലിന്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. നമുക്ക് വിഘടിച്ച് മണ്ണിൽ ചേരാത്ത മാലിന്യങ്ങൾ, ഉദാഹരണം നിങ്ങൾക്കറിയാം, ewaste, medicalwaste, അതുപോലെ പൊട്ടിയ ഗ്ലാസുകൾ, ബൾബുകൾ, പിന്നെ ബിൽഡിംഗ് പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ്. ഇതിപ്പോ വലിയൊരു പ്രശ്നമാണ്. കാരണം നമ്മളൊരു 10-20 വർഷം കഴിഞ്ഞൊരു വീട് ചെറിയ ഒരു ഭാഗം ഒന്ന് പൊളിച്ച് പണിയാണെങ്കിൽ നമുക്ക് ഈ വേസ്റ്റ് എവിടെ കൊണ്ട് കളയുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇതൊക്കെയാണ് മണ്ണിൽ ലയിച്ച് ചേരാത്ത മാലിന്യങ്ങൾ. പിന്നെ രണ്ടാമത്തെ വിഭാഗമാണ് ബയോഡിഗ്രേഡബിൾ, അതായത് മണ്ണിൽ ലയിച്ച് ചേരും മാലിന്യങ്ങൾ. അതില് കിച്ചൺ വേസ്റ്റ്, അടുക്കള മാലിന്യം, പിന്നെ വെജിറ്റബിൾ ആൻഡ് ഫിഷ് മാർക്കറ്റിൽ നിന്നുള്ള മാലിന്യങ്ങൾ, അതുപോലെ കശാപ്പ് ശാലകളിൽ നിന്നുള്ള, സ്ലോട്ടർ ഹൗസിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഇതൊക്കെ മണ്ണിൽ ലയിച്ച് ചേരുന്ന മാലിന്യങ്ങളാണ്.